നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് അറുപത്തിനാല് ദശാംശം രണ്ട് രണ്ട് ശതമാനമായിരുന്നു. സർവീസ് വോട്ടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ, അപ്ഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്നും പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ കൂടി വർധനവുണ്ടാകും എന്ന വിലയിരുത്തലിലേക്കാണ്. അതായത് അറുപത്തിനാല് ദശാംശം ഏഴ് അഞ്ചിലേക്ക് എത്തും. കഴിഞ്ഞ തവണ, അതായത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത് എഴുപത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ആണ്. അതായത് മൊത്തം വോട്ടായ പതിനാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി മുന്നൂറ്റി പതിനാല് വോട്ടിൽ പോൾ ചെയ്തത് പത്ത് ലക്ഷത്തി എൺപത്തി നാലായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് വോട്ടുകളാണ്. രാഹുൽ ഗാന്ധിക്ക് ആ വോട്ടിൻ്റെ അൻപത്തി ഒൻപത് പോയിൻറ്റ് ആറ് ശതമാനം ലഭിച്ചിരുന്നു. അതായത് കൃത്യമായി പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരത്തി അറുന്നൂറിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ഇത്തവണ ജയിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പതിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചെറിയ വ്യത്യാസമുണ്ട്. കാരണം ഏറ്റവും ഉയർന്ന റെക്കോർഡ് ഭൂരിപക്ഷം വയനാട് ചരിത്രത്തിൽ ഉണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷമാണ്, നാല് ലക്ഷത്തി മുപ്പത്തോരായിരത്തി എഴുന്നൂറ്റി എഴുപത്. എന്നാൽ ഇത്തവണത്തെ പോളിംഗ് ശതമാനവും വിവിധ നിയോജക മണ്ഡലങ്ങളിലേക്കുള്ള റിപ്പോർട്ടും കോൺഗ്രസ് കൊടുത്തിരിക്കുന്നു. ആ റിപ്പോർട്ട് അനുസരിച്ച് ഏറ്റവും കൂടുതൽ ലീഡ് ലഭിക്കാൻ പോകുന്നത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലുള്ള സുൽത്താൻ ബത്തേരിയിൽ തന്നെയാണെന്ന് വിലയിരുത്തൽ വന്നിരിക്കുകയാണ്. സുൽത്താൻ ബത്തേരിയിൽ അൻപത്തി അയ്യായിരത്തിനും അറുപത്തയ്യായിരത്തിനും ഇടയ്ക്കുള്ള ഭൂരിപക്ഷമായിരിക്കും എന്നുള്ളത് ഉറപ്പിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം ഉണ്ടാകാൻ പോകുന്നത് ഏറനാട് മണ്ഡലത്തിലാണ് ഇക്കുറി എന്നാണ് വിലയിരുത്തൽ. അതായത് P K Basheer M L A ആയിട്ടുള്ള ഏറനാട് മണ്ഡലത്തിലായിരിക്കും ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം യു ഡി എഫ് സ്ഥാനാർത്ഥിയായ പ്രിയങ്ക ഗാന്ധിക്ക് ലഭിക്കുക എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ യു ഡി എഫ് കമ്മിറ്റി പറഞ്ഞിരിക്കുന്നത്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം മൂന്നേ മുക്കാൽ ലക്ഷത്തിനും നാലേകാൽ ലക്ഷത്തിനും ഇടയിലായിരിക്കും എന്ന വിലയിരുത്തലിലേക്കാണ് യു ഡി എഫ് എത്തി നിൽക്കുന്നത്. അതായത് കൃത്യമായി ആവറേജ് പറഞ്ഞാൽ നാല് ലക്ഷത്തിനടുപ്പിച്ച് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലായിരിക്കും പ്രിയങ്ക ഗാന്ധിയുടെ വിജയം. മൊത്തം പോൾ ചെയ്ത വോട്ട് പ്രകാരം കഴിഞ്ഞ തവണത്തേക്കാൾ നേരിയ കുറവുണ്ടായിട്ടുണ്ട്. അത് കൃത്യമായ വിവരം പുറത്തു വരുമ്പോൾ എട്ടേകാൽ ശതമാനത്തിൻ്റെ കുറവ് രേഖപ്പെടുത്തുകയാണ്. എന്നാൽ പോലും ആ എട്ടേകാൽ ശതമാനത്തിൻ്റെ കുറവ് ഉണ്ടായിരിക്കുന്നത് കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്ന കുറവല്ല, സി പി ഐയുടെ വോട്ട് കുത്തനെ ഇടിഞ്ഞിരിക്കുന്നതാണ് എന്ന വിലയിരുത്തൽ അവർക്ക് തന്നെ ഉണ്ടായിരിക്കുകയാണ്. കാരണം സി പി ഐ സ്ഥാനാർത്ഥിയായി മൊകേരിയാണ് മത്സരിച്ചതെങ്കിൽ പോലും ഇത്തവണ സി പി ഐയും കോൺഗ്രസും സൗഹൃദ മത്സരം എന്ന രീതിയിലേക്കായിരുന്നു. മുന്നണി രാഷ്ട്രീയത്തിൻ്റെ പേരിൽ മാത്രമാണ് സി പി ഐ മത്സരിച്ചത് തന്നെ. മൊകേരിക്ക് മത്സരിക്കാൻ ഒരു താല്പര്യവുമില്ല എന്ന് ജില്ലാ നേതൃത്വത്തോട് അറിയിച്ചിട്ട് പോലും മൊകേരിയുടെ പേര് സി പി ഐ ഐക്യകണ്ഠേന പാസ്സാക്കുകയായിരുന്നു. വാസ്തവത്തിൽ സി പി ഐ നേതാക്കൾ കലാശക്കൊട്ടിൽ പ്രിയങ്ക ഗാന്ധിക്ക് ജയ് വിളിച്ചതുൾപ്പെടെയുള്ള കാര്യങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ അറിയാൻ കഴിയുന്നത് കോൺഗ്രസിന് അനുകൂലമായാണ് സി പി ഐ നേതാക്കൾ ചിന്തിച്ചത്. പലരും സി പി ഐ അനുഭാവമുള്ള പലരും വോട്ട് ചെയ്യാൻ പോകാതിരുന്നതും സി പി ഐയുടെ വോട്ട് ഷെയർ കുറയും എന്നുള്ള രീതിയിലേക്കാണ്. ഇവിടെ രണ്ടാം സ്ഥാനത്ത് ബി ജെ പി എത്തുമോ ഇല്ലയോ എന്നുള്ളതാണ് ചർച്ച നടക്കുന്നത്. ഒരുപക്ഷെ ബി ജെ പിക്ക് മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ വോട്ട് കൂടാനുള്ള സാധ്യതയുണ്ട് എന്ന കണക്കൂട്ടലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കെട്ടിവെച്ച കാശ് തിരിച്ചു കിട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൊത്തം പോൾ ചെയ്ത വോട്ടിൻ്റെ ആറിലൊന്ന് പോലും ബി ജെ പിക്ക് കിട്ടാത്തതുകൊണ്ട് കെട്ടിവെച്ച കാശ് കെ സുരേന്ദ്രന് ലഭിച്ചിരുന്നില്ല. പക്ഷേ ഇത്തവണ വർഗീയ പ്രചരണം നടത്തി മുനമ്പ് വിഷയം വലിയ രീതിയിൽ സമരായുധമാക്കി കൊച്ചിയിലെ മുനമ്പ സ്വദേശികളെ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെടുത്തി അവിടെ വലിയ രീതിയിൽ ദ്രോഹിക്കുകയാണ്, അവിടെയുള്ള അറുന്നൂറ്റി മുപ്പതോളം കുടുംബങ്ങളെ തെരുവിലേക്ക് ഇറക്കി വിടുകയാണ് എന്ന ബി ജെ പിയുടെ വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണം കുറച്ചെങ്കിലും പ്രദേശങ്ങളിലേക്ക് ഏറ്റു എന്ന രീതിയിലേക്ക് അവർ വിലയിരുത്തലാണ്. അതുൾപ്പെടെയുള്ളത് കണക്കൂട്ടിയാണ് കോൺഗ്രസ് കൃത്യമായും ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുന്നത്.